ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ സനന്ദൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് പൊളിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് കുടുംബമായിരിക്കുന്നത്. അപ്പം ബാക്കി നീക്കങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ?
ബാക്കി നീക്കങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതിപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സത്യാവസ്ഥ എന്തായാലും എല്ലാവരും അറിയണം. കാര്യം എന്ന് പറയുമ്പോൾ ഇതിലിവിടെ നടന്നത് എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞിട്ട് ആർ ഡി ഒ ഞങ്ങൾ ഇവിടെ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങളടുത്ത് ഒരു മറുപടിയും അമ്മയോടടുത്തോ എൻ്റെ അടുത്തോ അനിയൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ അനിയ അനിയൻ്റെ ഭാര്യയടുത്തോ ഒന്നും ചോദിച്ചിട്ടില്ല ആർ ഡി ഒ. അത് കഴിഞ്ഞിട്ട് കളക്ടറും ഞങ്ങളടുത്ത് ഈ വക കാര്യങ്ങളൊന്നും ഞങ്ങളടുത്ത് ചോദിച്ചിട്ടില്ല. കാര്യം ഇവിടെ നടന്നത് എന്താണ് പ്രശ്നം, എന്താണ് അതൊരു സമാധി ഒരു സമാധി സ്ഥലത്ത് ഇങ്ങനെ ഇത്രയും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള കാരണം എന്താണെന്ന് ഇതുവരെയ്ക്കും അന്വേഷ അന്വേഷണം നടത്തിയിട്ടില്ല. അത് തെറ്റായിട്ടുള്ള ഒരു ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു തെറ്റായിട്ടുള്ള കാര്യം വെച്ചിട്ട് ഈ ഒരു സത്യസന്ധമായിട്ട് കൊണ്ടുപോകുന്ന ഈ അമ്പലത്തെ ഇല്ലാതാക്കാനായിട്ട് ഹിന്ദു ഐക്യവേദി ഒരിക്കലും അതിന് സമ്മതിക്കത്തുമില്ല.
ഈ
ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം. ഞാനിപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റിലേ പറയണ, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് തന്നെ ലൈവായിട്ട് ഇടണം. അതിൽ ഒരു എഡിറ്റിങ്ങോ കട്ടിങ്ങോ ഒന്നും പാടില്ല. കാര്യം എന്ന് പറയുമ്പോൾ ഇതൊരു ദേവാലയമാണ്. കാര്യം അവരവരുടെ മതത്തെ, ഇപ്പോൾ ഒരു മുസ്ലിം ആയാലും അവരുടെ മതത്തെ വിശ്വസിക്കുക വിശ്വസിക്കുക അതുമായിട്ട് മറ്റുള്ള മതത്തിലേക്ക് എതിർപ്പ് പാടില്ല. അതേപോലെ ക്രിസ്ത്യൻസ് അവരുടെ മതത്തെ വിശ്വസിക്കുക, അവർ മറ്റുള്ള മത മതക്കാരെ എതിർപ്പ് പറയാൻ പാടില്ല. അതുപോലെ ഹിന്ദുക്കളും അവരവരെ മതത്തെ വിശ്വസിക്കുക, അവർ മറ്റുള്ള മതക്കാരെ എതിർപ്പ് പറയാൻ പാടില്ല. അതായിരിക്കണം സമാധാനപരമായിട്ടുള്ള ജീവിതമാണ് ദൈവവിശ്വാസം എന്ന് പറയുന്നത്. അല്ലാതെ വൈരാഗ്യ ബുദ്ധി മനോഭാവത്തോടെ ജീവിക്കാൻ ജീവിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ഒന്നിനും ഒരു പരിഹാരമുള്ള കാര്യങ്ങളല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ അതിക്രമിച്ച് അതി അതിക്രമിച്ച് കയറി നമ്മുടെ ഹിന്ദുത്വത്തിനെ നശിപ്പിക്കാനായിട്ട് ആണ് ശ്രമിച്ചിട്ടുള്ളത്. കാര്യം അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ പ്രശ്നം ഉണ്ടാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നായരുടെ അമ്പലം ഇന്നും പൊളിച്ചു മാറ്റണമെന്ന് മുസ്ലിങ്ങൾ പറയുകയാണ്. ഈ മുസ്ലിങ്ങൾ ആ നായരുടെ കുളം അത് അവർക്കത് വസ്തു വിൽക്കാൻ പറ്റുന്നില്ല, ആ ആ വസ്തു വിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ നായരുടെ അമ്പലം ഇരിക്കുന്നതുകൊണ്ട് ആരും വന്ന് വാങ്ങില്ല എന്നുള്ളൊരു ഇത് പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ നായരുടെ അമ്പലം ഇനി പൊളിച്ച് മാറ്റാനും പോണില്ല. അവർ പൊളിച്ച് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അതും പൊളിച്ച് മാറ്റാൻ പറ്റില്ല. ഇതിൻ്റെയൊക്കെ പക ഞങ്ങളടുത്ത് അച്ഛ സമാധിയായപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നതാണ്. അല്ലാതെ എൻ്റെ ഇപ്പോൾ ഒന്ന് എൻ്റെ ബന്ധു ഒരു പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഒരു ബന്ധു വിഷ വിഷംബരം പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പോൾ പേര് പറഞ്ഞു. ഞാനപ്പം പറഞ്ഞതെന്ന് പറഞ്ഞാൽ സാറേ വിഷംബരൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബന്ധുവേ അല്ല, ഞങ്ങളുടെ ജാതിയല്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ജാതിയേ അല്ല. ആ പുള്ളിക്കാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ അയാളുടെ വീട്ടിൽ അയാളുടെ വീട്ടിലേക്ക് മാത്രം പോകാനായിട്ട് ഞങ്ങളുടെ വസ്തുവിന് വഴി കൊടുക്കാത്തതിൻ്റെ കാരണത്തിലാണ് ഇവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയത്. അവർ മെമ്പറെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ഇത് മെമ്പറെ വിളിച്ചുകൊണ്ട് വന്ന് ഈ കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് എനിക്ക് വഴി വേണം ഇതിലേന്നൊക്കെ പറഞ്ഞപ്പോൾ മെമ്പർ അപ്പോൾ അച്ഛൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സമാധി അല്ല, ഇത് ഞാൻ ധ്യാനത്തിനിരിക്കുന്നതാണ്, ഇനി എൻ്റെ പ്രായമൊക്കെ എത്തുന്ന സമയത്ത് ഞാൻ സമാധി ഇരിക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഇത് മെമ്പറെടുത്ത് അച്ഛൻ പറഞ്ഞ് ഇത് ഒരിക്കലും ഇതിലെ കൂടെ ഇടിച്ചിട്ട് ഞങ്ങൾക്ക് ഒരിക്കലും വഴി തരാൻ പറ്റില്ലെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അജിത മെമ്പറിൻ്റെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഹിന്ദു ക്ഷേത്രത്തെ ഇല്ലാതാക്കാനായിട്ട് ദയവ് ചെയ്ത് ഇത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയതിൽ നിയമപരമായിട്ട് ഒരു ഹിന്ദു ക്ഷേത്രത്തെ അതിക്രമിച്ച് കയറിയതിൽ നിയമപരമായിട്ട് അതിൻ്റെ നടപടികൾ കൈക്കൊള്ളണം എന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
ചേട്ടാ, ഈ വീട്, ഈ ക്ഷേത്രം, അതുപോലെ സമാധി പീഠം, ഇതൊക്കെ നിങ്ങളുടെ പറ നിങ്ങളുടെ പറമ്പിലാണ്.
നമ്മളെ
അപ്പോൾ ഈ ഈ മാറ്റണമെന്ന് പറഞ്ഞാൽ നാഗർക്ഷേത്രത്തെ
അതും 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 ഞങ്ങളുടെ അമ്പലമാണ്, ഞങ്ങളുടെ പറമ്പിൽ തന്നെ.
നിങ്ങളുടെ പറമ്പിൽ തന്നെ നിങ്ങളുടെ പറമ്പിൽ തന്നെയാണ്. അപ്പോൾ ഈ നാട്ടുകാർ ഉന്നയിക്കുന്ന ഒരു ആവശ്യം, ഗോപൻ സ്വാമി എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയണം. ഞങ്ങൾക്ക് അവസാനമായിട്ട്.
ഞങ്ങൾ പറഞ്ഞല്ലോ, നാ ഇപ്പോൾ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലം എന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ടുള്ളൊരു ഇതാണ്. ഇപ്പോൾ എന്തെല്ലാം എന്തെല്ലാം ഇതുണ്ട് ഒരെണ്ണത്തിന്. ഇപ്പോൾ അവർക്ക് ആൾ മിസ്സിങ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, ആൾ മിസ്സിങ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ അവരുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആൾ മിസ്സിങ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ എന്തുമാത്രം സ്കാനറുണ്ട് അല്ലേ, അതിനകത്ത് ആളുണ്ടോ ഇല്ലെന്ന് സ്കാനറുണ്ട്, അത് വെച്ച് നിങ്ങൾ പരിശോധിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളടുത്ത് നല്ല ഞങ്ങളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നാം നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു തരും. പക്ഷേ സമാധി സ്ഥലത്തുനിന്ന് അവിടെ നനക്കാൻ പറ്റില്ല. കാര്യം എന്തെല്ലാം രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ സമാ അതായത് ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. കാര്യം ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയണില്ല. അതുകൊണ്ട് സമാധി സ്ഥലത്തെ കളങ്കപ്പെടുത്താനായിട്ട് ഇതാരെയും ഞങ്ങൾ അനുവദിക്കുന്നതല്ല.
അപ്പോൾ മറിച്ചൊരു വിധി ഉണ്ടായാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ നീക്കം?
ഞാൻ പറഞ്ഞല്ലോ, ഹിന്ദു ഐക്യവേദി ഹിന്ദു ഐക്യവേദി ക്ഷേത്രത്തെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വമാണ് അവർക്കുള്ളത്.
ആ
അവർ ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ അവർ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർ ഇതിൻ്റെ തീരുമാനങ്ങളെല്ലാം ഹിന്ദു ഐക്യവേദി അവർ പറയുന്നത് പോലെ ആയിരിക്കും കാര്യങ്ങളൊക്കെ. ആ
ഈ സമാധിയായ ദിവസം ചേട്ടൻ അടുത്തുണ്ടായിരുന്നോ?
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, സമാ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, സമാധിയായ സമയത്ത് ഞാൻ ജോലി സ്ഥലത്തായിരുന്നല്ലോ.
ആ ആയിരുന്നു.
ആ അച്ഛൻ തീർച്ചയായിട്ടും സമാധിയാവുമെന്ന് അച്ഛ മൂന്ന് ദിവസത്തിന് മുന്നേ അച്ഛനോട് പറഞ്ഞിട്ട് ഇത് അച്ഛൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇളയ ചേട്ടനാണ്. ഉം, ഉം, ഉം.
അച്ഛൻ സമാധിയാകുന്നതിന് മുന്നേ അഞ്ച് വർഷത്തിന് മുന്നേ അച്ഛൻ ഇരിക്കാനുള്ള പത്മദളവും എന്ന് പറഞ്ഞാൽ ഇരിക്കാനുള്ളത് അതും അതും കരിങ്കല്ലിലുള്ള സ്ലാബുമൊക്കെ അച്ഛൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പി ഉം, ഉം.
ഒരു സന്യാസിക്ക് ഒരു സന്യാസ ജീവിതം കൊണ്ടുപോകുന്ന ആളിന് എപ്പോഴും ആഗ്രഹിക്കുന്നത് സമാധി തന്നെയാണ്.
ഉം, ഉം.
സമാധി ആയിട്ടിരിക്കാനാണ് അവർക്ക് താല്പര്യം. സമാധിയുടെ ആനന്ദം അത് പ്രത്യേക ഒരു ഇതിലാണ്, മനസ്സിലാക്കണം. അപ്പോൾ ഇതെല്ലാം സമാധിയെക്കുറിച്ച് ആൾക്കാർ മനസ്സിലാക്കണം. കാര്യം ഇതിൽ തെറ്റാ തെറ്റായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് അതിൽ വന്നിട്ടുള്ളത്. കാര്യം തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കാര്യം പലരും ചോദിച്ചിട്ടുണ്ട് സ്ലാബിൽ കുഴിച്ചിട്ടതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. സമാധിയെക്കുറിച്ച് ആദ്യം പഠിക്കുക. പഠിച്ചതിന് ശേഷം ഇങ്ങനെ പറയുക. കാര്യം എനിക്ക് എനിക്കിനി ഒരഭിപ്രായമുള്ളൂ, ദൈവത്തിനെ നാമം നിർത്തിയിട്ട് എനിക്കൊന്നേ പറയുള്ളൂ, ഈ ഞങ്ങൾ പറയുന്നത് ദയവ് ചെയ്ത് ലൈവായിട്ടിടുക. കാര്യം ഇതിനെ ഈ ക്ഷേത്രത്തെ കളങ്കപ്പെടുത്തിയിട്ട് ഒരു പരിഹാസപാത്രമായിട്ട് പരിഹാസപാത്രമായിട്ട് ഇതിനെ കൊണ്ടുപോകരുത് എന്ന് ഞാൻ വിനീതമായി ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ചേട്ടാ, ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. അതായത് അന്ന് കുറച്ച് പേര് പറഞ്ഞായിരുന്നു ഇവിടെ തൊഴാൻ അനുവദിക്കുന്നില്ല എന്നൊരു പരാതി നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. ശരിക്കും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തൊഴാനായിട്ട് അനുവാ അനുവാദം കൊടുത്തിട്ട് അച്ഛൻ ആരോഗ്യം ഉള്ളിടത്തോളം കാലം അച്ഛൻ ആരോഗ്യം ഉള്ളിടത്തോളം കാലം എല്ലാ രാവിലെയും വൈകുന്നേരം നട തുറക്കുമായിരുന്നു. ഇഷ്ടംപോലെ ഭക്തജനങ്ങളും എല്ലായിടത്തു നിന്നൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് പിന്നെ ആരോഗ്യ പ്രശ്നം കാരണം എല്ലാ ദിവസവും നട തുറക്കാൻ പറ്റില്ല. കാര്യം ഒരു പടിയിൽ കയറിയിട്ട് പത്തോ അമ്പത് പ്രാവശ്യം ഇറങ്ങേണ്ടി വരും. കാര്യം അറിയാലോ, പൂജയ്ക്ക് നൂ നൂല് ജപിക്കുമ്പോൾ അത് ഒരു അർച്ചനയ്ക്ക് ഒന്ന്, അപ്പോൾ അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ അത് കാരണത്തിൽ ഇപ്പോൾ അനിയനെ അനിയൻ്റെ അടുത്ത് നട തുറക്കാനായിട്ട് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്ന് അവന് സമയമുള്ളപ്പോഴൊക്കെ നട തുറക്കും. അപ്പോൾ അച്ഛൻ കൂടെ അതിലോട്ട് പൂജയ്ക്കും കാര്യങ്ങൾക്ക് അവർക്കങ്ങ് പോകും.